പുൽവാമയിലെ ക്രൂരതയ്ക്ക് പാകിസ്ഥാനോട് കണക്കു തീർക്കുന്നതിൽ നിർണായക റോൾ വഹിച്ചത് ഇന്ത്യയുടെ അഭിമാനമായ ബ്രഹ്മോസാണ്. ലോകം കണ്ട ഏറ്റവും വേഗതയേറിയ cruise missile റാവൽപിണ്ടിയിലെ നൂർഖാൻ വ്യോമത്താവളം ഉൾപ്പെടെ കൃത്യതയോടെ തകർത്തു. ബ്രഹ്മോസിന്റെ നിർമ്മാണത്തിൽ മലയാളികൾക്കും അഭിമാനിക്കാം. ബ്രഹ്മോസ് നിർമ്മാണം നടക്കുന്ന രാജ്യത്തെ മൂന്ന് കേന്ദ്രങ്ങളിലൊന്ന് തിരുവനന്തപുരത്താണ്. ഹൈദരാബാദിലും പിലാനിയിലുമാണ് മറ്റ് കേന്ദ്രങ്ങൾ. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തോട് ചേർന്നുള്ള യൂണിറ്റിൽ രണ്ടായിരത്തി ഏഴ് മുതലാണ് നിർമ്മാണം തുടങ്ങിയത്. ബ്രഹ്മോസ് മിസൈലുകളുടെ ലോഹഘടകങ്ങൾ, ലോഞ്ചർ കണ്ടെയ്നറുകൾ എന്നിവ നിർമ്മിക്കുന്നത് തിരുവനന്തപുരത്താണ്. ഇന്ത്യയും Russia യുമായി ചേർന്ന സംയുക്ത സംരംഭമാണ് ബ്രഹ്മോസ്. പദ്ധതി തുടങ്ങിയപ്പോൾ മുൻ രാഷ്ട്രപതിയും ഇന്ത്യയുടെ മിസൈൽ മാനുമായ എ പി ജെ അബ്ദുൽ കലാമാണ് തിരുവനന്തപുരത്തെ നിർദ്ദേശിച്ചത്. അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം I S ആർഒയുടെ റോക്കറ്റ് നിർമ്മാണത്തിൽ പങ്കാളികളായിരുന്ന കേരള ഹൈടെക് ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് തിരുവനന്തപുരത്ത് ബ്രഹ്മോസിന്റെ നിർമ്മാണ യൂണിറ്റ് സ്ഥാപിച്ചു. പിന്നീട് DRDO ഏറ്റെടുത്തു. തിരുവനന്തപുരം വിമാനത്താവള വികസനത്തിന് കൂടുതൽ സ്ഥലം വേണ്ടി വന്നതോടെ ബ്രഹ്മോസിന്റെ പതിനഞ്ച് ഏക്കർ വിട്ടു നൽകാൻ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പകരം നെട്ടുകാൽത്തേരിയിൽ നൂറ്റി എൺപത്തിയൊൻപത് ഏക്കർ നൽകാമെന്നാണ് വാഗ്ദാനം. ഇക്കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. I S R O ഉപഗ്രഹ വിക്ഷേപണത്തിന് ഉപയോഗിക്കുന്ന റോക്കറ്റിന്റെ ചെറുപതിപ്പാണ് ബ്രഹ്മോസ്. ശബ്ദത്തേക്കാൾ രണ്ടേ ദശാംശം എട്ടിരട്ടി വേഗത്തിൽ കുതിക്കും. അഞ്ഞൂറ് മുതൽ എണ്ണൂറ് കിലോമീറ്റർ അകലെ വരെയുള്ള ലക്ഷ്യം തകർത്തെറിയും. ദീർഘദൂര റാംജെറ്റ് supersonic മിസൈലാണ്. റോക്കറ്റിലേതുപോലെ ഖര ഇന്ധനം ഉപയോഗിക്കുന്ന ഒരു ബൂസ്റ്റർ എഞ്ചിനും ദ്രാവക റാംജെറ്റ് എഞ്ചിനുമുണ്ട്. ഖര ഇന്ധനമുള്ള ആദ്യഘട്ടം ജ്വലിച്ചു തുടങ്ങിയാൽ മിസൈൽ സെക്കൻഡിൽ തൊള്ളായിരം മീറ്റർ വേഗതയിൽ കുതിക്കും. ഒന്നാം ഘട്ടം ജ്വലിച്ചു തീർന്നാൽ ദ്രാവക റാംജെറ്റ് ജ്വലിച്ച് ലക്ഷ്യസ്ഥാനത്തെ അതിശക്തിയിൽ ആക്രമിക്കും. വായുവിൽ നിന്ന് ഓക്സിജൻ വലിച്ചെടുത്താണ് ജ്വലിക്കുക. അതിനിടെ India പാക് സംഘർഷങ്ങൾക്കിടെ പുതിയ ബ്രഹ്മോസ് ഉൽപാദന യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യാൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഉത്തർപ്രദേശിൽ മുന്നൂറ് കോടി രൂപ ചെലവിലാണ് പുതിയ ഉൽപാദന യൂണിറ്റ് പ്രവർത്തനം തുടങ്ങാനൊരുങ്ങുന്നത്. വെർച്വലായാകും പ്രതിരോധ മന്ത്രി യൂണിറ്റ് ഉദ്ഘാടനം നിർവഹിക്കുക. പ്രതിവർഷം എൺപത് മുതൽ നൂറ് വരെ മിസൈലുകൾ നിർമ്മിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഈ സൗകര്യം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ഉൽപാദന യൂണിറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയും മാക് രണ്ടേ ദശാംശം എട്ട് പരമാവധി വേഗതയുമുള്ള ബ്രഹ്മോസ് മിസൈലുകൾ നിർമ്മിക്കും. ഇന്ത്യയും Russia യും തമ്മിലുള്ള സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് എയ്റോസ്പേസ് വികസിപ്പിച്ചെടുത്ത ഈ മിസൈൽ കരയിൽ നിന്നോ കടലിൽ നിന്നോ വായുവിൽ നിന്നോ വിക്ഷേപിക്കാൻ കഴിയും. സുഖോയ് പോലുള്ള യുദ്ധവിമാനങ്ങൾക്ക് ഒരു BrahMos missile മാത്രമേ വഹിക്കാൻ കഴിയൂ. എന്നാൽ ഇനി മുതൽ അവയ്ക്ക് മൂന്നടുത്ത തലമുറ ബ്രഹ്മോസ് മിസൈലുകൾ വരെ വഹിക്കാൻ കഴിയും. രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം ഭാരമുള്ള നിലവിലെ ബ്രഹ്മോസ് മിസൈലുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അടുത്ത തലമുറ ബ്രഹ്മോസ് മിസൈലിന് മുന്നൂറ് കിലോമീറ്ററിലധികം പ്രഹരപരിധിയും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോഗ്രാം ഭാരവും ഉണ്ടാകും. രണ്ടായിരത്തി പതിനെട്ടിലെ ആഗോള നിക്ഷേപക ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരംഭിച്ച പ്രതിരോധ വ്യവസായിക ഇടനാഴി സംരംഭത്തിന്റെ ഭാഗമായാണ് ഉൽപാദന യൂണിറ്റ് പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു തറക്കല്ലിടൽ. ഇന്ത്യയുടെ DRDOയും Russia യുടെ എൻ പി ഒ മെഷിനോസ്ട്രോയിനിയയും സംയുക്തമായി വികസിപ്പിച്ചെടുത്തതാണ് ബ്രഹ്മോസ് മിസൈലുകൾ. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു പ്രധാന ഘടകമായി ഇവ കണക്കാക്കപ്പെടുന്നു. നിർമ്മാണ യൂണിറ്റിനോടൊപ്പം BrahMos aerospace integration and testing ഫെസിലിറ്റിയും ഉദ്ഘാടനം ചെയ്യും. മിസൈലുകളുടെ അസംബ്ലിയും പരീക്ഷണവും ഈ സൗകര്യം കൈകാര്യം ചെയ്യുമെന്ന് ഔദ്യോഗിക പ്രസ്താവനയിൽ പറയുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും പരിപാടിയിൽ പങ്കെടുക്കും. News desk Keralakaumudi.